അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിലെ ശാസ്ത്ര പഠനം ഇനി മുതൽ കൂടുതൽ ക്രിയാത്മകവും ലളിതവുമാകും. ഇതിനായി സജ്ജമാക്കിയ സയൻസ് ലാബ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Ajanur ഗ്രാമപഞ്ചായത്തിന്റെയും P T എയുടെയും വികസന സമിതിയുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിലാണ് അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ സയൻസ് ലാബ് സജ്ജമാക്കിയത്. കുട്ടികളുടെ ശാസ്ത്ര പഠനം കൂടുതൽ ലളിതവും ക്രിയാത്മകവുമാക്കുന്നതിന്റെ ഭാഗമായിട്ടൊരുക്കിയ ലാബിന്റെ ഉദ്ഘാടനം അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ നിർവഹിച്ചു.
നമ്മുടെ ഭരണസമിതി വന്ന് വന്ന് അഞ്ചാമത്തെ വർഷം പൂർത്തീകരിച്ച് പോവുകയാണ്. നമുക്ക് അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സമസ്ത മേഖലയിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ അഭിമാനിക്ക അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് ഇതടക്കമുള്ള നിമിഷം. അപ്പൊ നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ഈ വിദ്യാലയത്തിൽ, നമ്മുടെ ഫിഷറീസ് അജാനൂർ സ്കൂളിൽ നമ്മൾ എല്ലാ ഉദ്ഘാടനത്തിനും എന്നെ ക്ഷണിക്ക ക്ഷണിക്കാറുണ്ട്. പരമാവധി ഞാൻ എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ K Raveendran, Ashokan Ittammal, Ibrahim Avikkal, school P T A president Jafar Palayi, S M C chairman Shafeeq Avikkal, mother P T A president B S Ramseena, പൊതുപ്രവർത്തകൻ എ ഹമീദ് ഹാജി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് നൌഷാദ് കൊത്തിക്കാൽ, റഹ്മാനിയ ജുമാ മസ്ജിദ് പ്രസിഡന്റ് എ അബ്ദുള്ള, സയൻസ് അധ്യാപിക പി പ്രസീത എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ വി മോഹനൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ സജിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.